تسعة وستون, تسعة وستون, 69. تسعة وستون, تسعة وستون. سبعون, تسعة وستون, تسعة وستون, 69. سبعون 70, سبعون 70. تسعة وستون, تسعة وستون 69. سبعون 70. واحد وسبعون, واحد وسبعون 71. واحد وسبعون, واحد وسبعون 71. تسعة وستون, تسعة وستون 69, 69. تسعة وستون 69, تسعة وستون 69. سبعون 70, سبعون. واحد وسبعون, واحد وسبعون 71. واحد وسبعون 71. اثنان وسبعون 72. تسعة وستون, تسعة وستون 69. سبعون, تسعة وستون 69. سبعون 70. واحد وسبعون 71. اثنان وسبعون 72. اثنان وسبعون 72. ثلاثة وسبعون 73. 73.
73, 73. 73, 73. 74, 74. 74, 74. 75, 75. 75, 75. 75, 75. 76, 76, 76. 76, 76. 76, 76. ഒന്നും കൂടെ. 69, 69, 69. 70, 70. 71, 71. 72, 72. 73, 73. 74, 73, 74. 75, 75, 75. 75, 75. 75, 76, 76, 76. 77, 77. 77, 77. 74, 75.
സമാനിയത്തും വ സബ്ഊന, സമാനിയത്തും വ സബ്ഊന 78, 78. സമാനിയത്തും വ സബ്ഊന 78. സമാനിയത്തും വ സബ്ഊന 78. തിസ്അത്തും വ സബ്ഊന 79. തിസ്അത്തും വ സബ്ഊന 79. തിസ്അത്തും വ സബ്ഊന 79. സമാനൂന 80. സമാനൂന 80. സമാനൂന 80. സമാനൂന. സമാനിയത്തും വ സബ്ഊന, സമാനിയത്തും വ സബ്ഊന 78. സമാനിയത്തും വ സബ്ഊന 78. തിസ്അത്തും വ സബ്ഊന 79. സമാനൂന 80. സമാനൂന 80. വാഹിദും വ സമാനൂന 81. വാഹിദും വ സമാനൂന 81. വാഹിദും വ സമാനൂന 81. ഇസ്നാനി വ സമാനൂന 82. ഇസ്നാനി വ സമാനൂന 82. ഇസ്നാനി വ സമാനൂന 82. ഇസ്നാനി വ സമാനൂന 82. സലാസത്തും വ സമാനൂന, സലാസത്തും വ സമാനൂന 83, 83. സലാസത്തും വ സമാനൂന, സലാസത്തും വ സമാനൂന 83. സലാസത്തും വ സമാനൂന 83. സലാസത്തും വ സമാനൂന 83. സലാസത്തും വ സമാനൂന 83. അർബഅത്തും വ സമാനൂന 84. അർബഅത്തും വ സമാനൂന 84. അർബഅത്തും വ സമാനൂന 84, 84. അർബഅത്തും വ സമാനൂന 84. ഖംസത്തും വ സമാനൂന 85. ഖംസത്തും വ സമാനൂന 85.
സിത്തത്തും വ സമാനൂന, 86. സിത്തത്തും വ സമാനൂന, 86. സിത്തത്തും വ സമാനൂന, സിത്തത്തും വ സമാനൂന, സിത്തത്തും വ സമാനൂന, 86. സബ്അത്തും വ സമാനൂന, 87. സബ്അത്തും വ സമാനൂന, 87. സബ്അത്തും വ സമാനൂന, 87. ഒന്നും കൂടെ വായിച്ചു തരാം. തിസ്അത്തും വ സിത്തൂന, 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 69. തിസ്അത്തും വ സിത്തൂന, 69. സബ്ഊന, 70. 17. സബ്ഊന, 70. സബ്ഊന, 70. സബ്ഊന. തിസ്അത്തും വ സിത്തൂന, തിസ്അത്തും വ സിത്തൂന, 69. സബ്ഊന, 70. വാഹിദും വ സബ്ഊന, 71. വാഹിദും വ സബ്ഊന, 71. വാഹിദും വ സബ്ഊന, 71. വാഹിദും വ സബ്ഊന, 71. ഇസ്നാനി വ സബ്ഊന, 72. 72. ഇസ്നാനി വ സമാനൂന, ഇസ്നാനി വ സബ്ഊന, ഇസ്നാനി വ സബ്ഊന, 72. തിസ്അത്തും വ സിത്തൂന, തിസ്അത്തും വ സിത്തൂന, 69. സബ്ഊന, 70. 17. സബ്ഊന, 70. വാഹിദും വ സബ്ഊന, 71. ഇസ്നാനി വ സബ്ഊന, 72. സലാസത്തും വ സബ്ഊന, 73. സലാസത്തും വ സബ്ഊന 73. സലാസത്തും വ സബ്ഊന 73. അർബഅത്തും വ സബ്ഊന 74. അർബഅത്തും വ സബ്ഊന 74. ഖംസത്തും വ സബ്ഊന ഖംസത്തും വ സബ്ഊന 75. സിത്തത്തും വ സബ്ഊന 76. സിത്തത്തും വ സബ്ഊന 76. സബ്അത്തും വ സബ്ഊന 77. സലാസത്തും വ സബ്ഊന 73. സലാസത്തും വ സബ്ഊന 73. അർബഅത്തും വ സബ്ഊന 74. ഖംസത്തും വ സബ്ഊന 75. സിത്തത്തും വ സബ്ഊന 76. സബ്അത്തും വ സബ്ഊന 77. സമാനിയത്തും വ സബ്ഊന സമാനിയത്തും വ സബ്ഊന 78. സമാനിയത്തും വ സബ്ഊന 78. സമാനിയത്തും വ സബ്ഊന 78. സമാനിയത്തും വ സബ്ഊന 78. തിസ്അത്തും വ സബ്ഊന 79. തിസ്അത്തും വ സബ്ഊന 79. തിസ്അത്തും വ സബ്ഊന 79. സമാനൂന 80. സമാനിയത്തും വ സബ്ഊന 78. തിസ്അത്തും വ സബ്ഊന 79. സമാനൂന സമാനൂന 80. സമാനൂന 80. സമാനൂന 80. സമാനൂന. വാഹിദും വ സമാനൂന 81. വാഹിദും വ സമാനൂന 81. വാഹിദും വ സമാനൂന 81. ഇസ്നാനി വ സമാനൂന 82. ഇസ്നാനി വ സമാനൂന 82. ഇസ്നാനി വ സമാനൂന 82. സലാസത്തും വ സമാനൂന 83. 83. സലാസത്തും വ സമാനൂന 83. സലാസത്തും വ സമാനൂന 83.
84, 84. 84, 84. 84, 84. 84, 84. 85, 85. 85, 85. 85, 85. 85, 85. 86, 86. 86, 86. 86, 86. 86, 86. 77, 87. 77, 87. 77, 87. 87, 87. ഒന്നും കൂടെ വായിച്ചു തരാം. തിസ്അത്തും വ സിത്തൂന, തിസ്അത്തും വ സിത്തൂന, 69. തിസ്അത്തും വ സിത്തൂന, തിസ്അത്തും വ സിത്തൂന, 69. സബ്ഊന, സബ്ഊന, 17, 70. സബ്ഊന, സബ്ഊന. വാഹിദും വ സബ്ഊന, ഇസ്നാനി വ സബ്ഊന, വാഹിദും വ സബ്ഊന, ഇസ്നാനി വ സബ്ഊന, സലാസത്തും വ സബ്ഊന, അർബഅത്തും വ സബ്ഊന, ഖംസത്തും വ സബ്ഊന, സിത്തത്തും വ സബ്ഊന, സബ്അത്തും വ സബ്ഊന, സമാനിയത്തും വ സബ്ഊന, തിസ്അത്തും വ സബ്ഊന, സമാനൂന, സമാനൂന. വാഹിദും വ സമാനൂന, ഇസ്നാനി വ സമാനൂന, സലാസത്തും വ സമാനൂന, അർബഅത്തും വ സമാനൂന, ഖംസത്തും വ സമാനൂന, സിത്തത്തും വ സമാനൂന, സബ്അത്തും വ സമാനൂന.
ثمانية وسبعون, ثمانية وسبعون 78, ثمانية وسبعون 78, تسعة وسبعون 79, ثمانون 80, واحد وثمانون 81, اثنان وثمانون 82, ثلاثة وثمانون 83, أربعة وثمانون, أربعة وثمانون 84, خمسة وثمانون 85, ستة وثمانون 86, سبعة وثمانون 87. ഒന്നും കൂടെ വായിച്ചു തരാം. تسعة وستون, تسعة وستون, سبعون, واحد وسبعون, اثنان وسبعون, ثلاثة وسبعون, أربعة وسبعون, خمسة وسبعون, ستة وسبعون, سبعة وسبعون, ثمانية وسبعون, تسعة وسبعون, ثمانون, واحد وثمانون, اثنان وثمانون, ثلاثة وثمانون, أربعة وثمانون, خمسة وثمانون, ستة وثمانون, سبعة وثمانون. ഒന്ന് വായിച്ച് നോക്കിയേ, വായിച്ച് പഠിക്കുക. ഒന്ന് വായിച്ച് പഠിക്കുക. تسعة وستون, تسعة وستون, تسعة وستون, سبعون, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84, 85, 86, 87, 79. ഒരു പ്രാവശ്യം കൂടെ വായിച്ചു തരാം. 69, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84, 85, 76, 87, 87. വായിച്ച് പഠിക്കുക. ഇതെല്ലാം നിങ്ങൾ 1 മുതൽ ഇതുവരെയുള്ള 87 വരെ, 87 വരെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുവരെ വായിച്ച് പഠിക്കുക.